ടു പ്ലെയർ കളിക്കാൻ പറ്റുമോ?
ഇത് ദേഷ്യം പിടിപ്പിക്കുന്നല്ലേ?
ഇത് കുറേ ആൾക്കാർ കളിച്ച് വൺ പ്ലെയർ ടു.
ഉണ്ടാക്കിയവനൊരു സൈക്കോ എന്നൊക്കെ പറയുന്നത്.
അവിടെ ടു പ്ലെയർ കളിക്കാൻ പറ്റിയത്? ടു പ്ലെയർ കളിക്കാൻ പറ്റുമോ? അതെങ്ങനെ ഒരു പീസിൽ തന്നെ രണ്ടാ കളിക്കാൻ പറ്റുമോ? എങ്ങനെ ടു പ്ലെയർ?
ആ
ആദ്യം വൺ പ്ലെയർ കളിക്കുക.
ആ രണ്ട്
ആ level level
ഏ
ആ അങ്ങനെ തന്നെ WSSD എന്നല്ലേ?
ആ
ഇതെന്ത് ഗെയിമാണ്? ഗ്രാഫിക്സ് ഒന്നും ഇല്ലല്ലോ.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? റിയൽ.
മാറി അങ്ങോട്ട് കളിക്കട്ടെ.
Amin AK donated 40 രൂപ through Google Pay. We can customize the entire car in that site, check out.
അമീനെ നീ പറയടാ, നീ എന്നാ
ചത്ത്.
ഇവിടെ എത്തുമ്പോ ജമ്പ്. അങ്ങോട്ട് പറയാ. എല്ലാരും വേഗം സമാധാനത്തിരുന്ന് കളിക്കണം. പോ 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 പോ, എല്ലാരും പോ, എല്ലാരും പോ, എല്ലാരും പോ, സമാധാനത്തിരുന്ന് കളിക്കട്ടെ.
പോ പോ.
ഓ
അയ്യേ,
മോനെ,
കുഴിച്ചാട്.
ഈസി ഈസി ബേബി.
കുഴി.
ഇവിടെ അടങ്ങുണ്ടാവും കുഴി. ഓ
നമ്മൾ പ്രതീക്ഷിക്കാണ്ട്
എനക്ക് വന്ന് ഇവനെ അറിയാന്ന്. എനക്കിന്ന് റൂട്ടറിന്റെ പണി കിട്ടിയത് ഇവനക്ക് അറിയാന്ന് തോന്നുട്ടാ.
ആർക്ക് ഗെയിമാർക്കാ?
അപ്പൊ ഇത് അവിടെ എത്തിയിട്ട് തിരിച്ച് നടക്കാല്ലേ? ആ
എന്താ ഇത്?
Let's go. ഇത് എത്ര ലെവൽ എത്രയായി ഇപ്പോ?
ആ
3.
എടാ നീ എവിടെ അവതരിപ്പിച്ചത് തന്നെയാണല്ലോ അവസ്ഥ.
എടാ നിങ്ങളോടല്ലേ ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞ. ഒന്ന് അങ്ങോട്ട് എനിക്ക് സമാധാനത്തിൽ കളിക്കണം. ഇതെനിക്ക് ഒരു 10 മിനിറ്റ് കളിക്കണമെങ്കിൽ സമാധാനം വേണം. ഒന്ന് അങ്ങോട്ട് പോയെല്ലാരും.
സമാധാനം കൊടു. കുഴിച്ചാട്.
എടാ ഒരുമാതിരി.
വലിയ കുയി.
വേഗം ഓടിയാ മതി, സ്പീഡിൽ ഓടിക്കും.
ആ പൊത്തയാ.
സ്പീഡിലോട് സ്പീഡിലോട് സ്പീഡിലോട്.
ഓ എത്തിയത്. ഓ
ഏയ് എടാ ഇത് ഈസി സംഭവമാടാ. ഇതിനാണ് കുറെ ആൾക്കാർ പോയി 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 പോയി.
അതൊന്നല്ല, ഇത് ഈസിയാന്ന് ആദ്യം തോന്നിപ്പിക്കുന്ന, എന്നിട്ട് കുറച്ച് പണിയുള്ളൂ.
ആണോ? എന്നാ എൻ്റെ മോൻ വന്ന് കളിച്ചേ, ഒന്ന് തീർത്താ.
അല്ല, ഞാൻ
അല്ല അല്ല, ഇത് കഴിഞ്ഞിട്ട് ജാസി കളിക്കട്ടെ കേട്ടാ. ജാസി കളിക്കട്ടെ ഇത് കഴിഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ട് ജാസി കളിക്കട്ടെ.
ഇതെന്താ പോർച്ചുഗൽ?
അവൻ പറയുന്നത് ഈസി ആന്നല്ലോ, ജാസി പറയുന്നത് ഈസി ആന്നല്ലോ. മാറ അങ്ങോട്ട്. എടാ ഞങ്ങക്ക് സമാധാനം. ഇതെന്താ പോർച്ചുഗലിന്റെ ഇത്?
ആ ജയിച്ചില്ലേ?
പോർച്ചുഗൽ ജയിച്ചില്ലേ?
ആ
റൊണാൾഡോ കൊണ്ടുപോയില്ലേ?
സ്ക്വാഡ്.
ഓ പറ്റിക്കാന്ന് വിചാരിച്ചാടാ. ആരോടാണാ കളിക്കുന്നത്? ഇതെന്താ ഇതിലും
ഇതിലും പരസ്യമുണ്ടോ?
പിന്നെ വന്ന വഴി എന്താ കേട്ടെ? സ്പോട്ടിഫൈ കേട്ടുകൊണ്ടേയിരിക്കും.
ഇതന്നെ ഊക്കുന്നേടാ, ഇവന്മാർ തന്നെ ഊക്കുന്നേന്ന് ഉറപ്പാ. ഇതിലും പരസ്യം.
They're coming straight in. Trust me, I've got. Huh?
എങ്ങനെയാ ഇതെങ്ങനെയാ?
പ്രസ് സ്പേസ്.
ഇന്നത്തെ കളിയല്ലോ.
ആ സ്പേസ് നിൽക്കിയല്ലോ, ഒന്നും വരുന്നില്ലോ.
ആടെ നിക്ക്, മൗസിലെ കൊണ്ട് മേലെ.
അവിടെയാ
ആ, അതന്നെ അറിയാം.
ചാട്.
ആ
ഞാൻ ചാടാൻ പറഞ്ഞില്ലേ?
നീ പൊട്ട, അതറിയാ ഈ ഗെയിമുകാർക്ക് അറിയാം ഇങ്ങനെ പോലെ റാമോനെ പോലത്തെ മണ്ടന്മാർ ഇത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വെക്കുന്നത്.
ചാടണ്ടേ?
അങ്ങനല്ല, അത് ആ ചാടുന്ന പോലെ അഭിനയിക്കണം, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരണം.
ആ, അപ്പൊ ചാട്.
ആ ഞാൻ ചാടിക്കോ.
ആ, ജയിച്ചില്ലേ?
ആരോട് ആരോട് കളി?
ഈസി ഗെയിമാ. മൊബൈൽ ഗെയിമിങ്ങാ.
ഇപ്പൊ ഇത് വരും, ഇപ്പൊ ഒരു പണി വരും, ഇപ്പൊ ഒരു പണി
അതിപ്പോ ഓടും, അങ്ങോട്ട് ഓടും.
ഇതെന്താ ഓഫാകുന്നത്?
വരും.
ഓഫാവുന്ന ബേബി ബേബി ബേബി
ചത്ത
ഞാൻ മറന്നു, ഞാൻ വേറെന്തോ കാര്യം നോക്കായിരുന്നു.
ബേബി.
വേറെന്ത്?
എനിക്ക് ഗെയിം കളിക്കുന്നതിൽ ഫോക്കസ് ഇല്ലല്ലേ ശരിക്കും.
ആ,
നിക്ക് നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കൊണക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എടാ ഞങ്ങൾക്കത് അറിയാലോ.
അതാ
ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത്
അണ്ണാ
ക്ഷമ വേണം, ക്ഷമ ക്ഷമ
ഇനി വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് ആയി വെയിറ്റ് ആയി.
ക്ഷമ വേണോ ഇനി? അങ്ങനെ പൊട്ടിയാണ്. റൈറ്റിൽ
എനക്ക് ഒന്ന് ഇതില്ല റൈറ്റ്.
റൈറ്റിലേക്കാ ഉള്ളണ്ടേ, റൈറ്റിലേക്കാ തുള്ളണ്ടത്,
ആ ഇത്
റൈറ്റിലേക്ക് ആക്കുന്ന
റൈറ്റിലേക്കാ തുള്ളണ്ടത്.
പറ്റിപ്പാന്ന്.
ഇത്
നീ
അല്ല
പറ്റിയതാ.
ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആ സാധനം ഇപ്പുറത്തേക്ക് വരും.
അല്ല, റൈറ്റിലേക്ക് തുള്ളിക്കോ തുള്ളിക്കോ.
വരും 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 വരും, വെറ്റണ്ട. എടാ
ആ കണ്ട, ആ കണ്ട.
അല്ല, അത് പറഞ്ഞ പോലെ തന്നെ അല്ല ഇത്.
ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ആ എന്നിട്ട് നിക്ക്, അപ്പൊ തന്നെ ഒരു സാധനം വരും, അപ്പൊ തുള്ളണം.
അപ്പൊ തുള്ള തുള്ളിക്കോ തുള്ളിക്കോ.
തുള്ളണം, തുള്ളി.
ആ അത് എടുത്തെത്തുമ്പോ തുള്ളിയാമേ, ഞാൻ പറഞ്ഞു.
ഇല്ല,
തുള്ളിട്ട് റൈറ്റിലേക്ക് പോണം.
നിക്ക്, എനക്ക് വന്ന് എന്നാ നമുക്ക് ഇവര് ചിന്തിക്കാത്ത ലെവലിൽ ലെഫ്റ്റ് തുള്ളിയാലോ?
ആ
ആട്
ബ്രില്യന്റ് പലായിൽ നീറ്റ് റിപ്പീറ്റേഴ്സ് ബാച്ചുകൾ ജൂൺ മുതൽ ആരംഭിക്കുന്നു.
മേലെ തന്നെ തുള്ളു, റൈറ്റാവൂല.
അതെങ്ങനെ ഇതാവും?
വൈ ബ്രില്യന്റ് എന്നാണോ? 2024 ഓൾ ഇന്ത്യ.
പോണ അതിന്റെ പോണ. ഇതെന്താണ്
They're coming straight in.
എന്താ എല്ലായിടത്തും ആഡ്?
Trust me, I've got nothing.
ഈ ലോകം മൊത്തം ആഡാന്ന് തോന്നിട്ട് എനിക്ക്.
തോക്കൊക്കെ ഉണ്ടല്ലോ.
ആട് തുള്ളു, മേലെ തുള്ളു.
റൈറ്റിലേക്കുള്ളു, റൈറ്റിലേക്കുള്ളു, മേലെ.
ഇതിന്റെ ആഡ് ഇല്ലാത്ത വേർഷൻ ഉണ്ടോ? ചാറ്റ്
ഉണ്ടാവൂല, ഇതിലേക്ക് വേറെ.
സോളോ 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 പറയുന്നുണ്ട്. പോടാ എടാ, കാര്യം ഗെയിമെല്ലാം കളിക്കുമ്പോൾ സോളോ ഒറ്റക്ക് കളിക്കണ്ടേ? ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതാണ് നല്ലത്. എൻ്റെ അഭിപ്രായം. എടാ ഗെയിം കളിക്കുമ്പോൾ സോളോ ആണ് അതിൻ്റെ ഒരു ഇത്, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടൂല.
അതെ അതെ,
നിൽക്കുക ഒരു മിനിറ്റ്.
നീ സോളോ ഞാൻ.
ആ എങ്ങോട്ടായിരുന്നു? റൈറ്റിലല്ലേ ഏട്ടൻ്റെ?
എനിക്ക് ബേക്കുന്ന എല്ലാവരും സോളായിട്ട് നിന്നോ.
അപ്പം തന്നെ ചാടണം അല്ലേ?
ബേബി
റൈറ്റിലേക്ക് തുള്ളുക.
റൈറ്റിലേക്ക് ആക്കുന്ന പോലെ ആക്കി ലെഫ്റ്റിലേക്ക്.
ഓക്കെ റൈറ്റ്, എന്നിട്ട് ഓടുക അല്ല, ഓടുക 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 ഓടുക.
ആ ആ അതെ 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 അതെ. ഓ, എന്തൊരു ബുദ്ധിയാണ്.
എന്തേ?
ഞാനല്ലേ
ഏത് ബുദ്ധി മോനെ.
ഏതാണ് അത്?
ഇവരത്രയും വയസ്സുണ്ട്, ഇവനെന്ത് ഈ സൗണ്ടിലെല്ലാം സംസാരിക്കുന്നത്? ഇവനത്രയും വയസ്സില്ല ഇവന്, 40-60 ഉണ്ട് ഇവന്.
ഇത് കല്യാണമെല്ലാം കഴിഞ്ഞല്ലടാ.
രണ്ട് മക്കളും ഉണ്ട് എനിക്ക്.
പിന്നെ
എടാ
എടാ നിക്ക് നിക്ക് നിക്ക്, ഇതെന്തോ ചതി എനിക്ക് മണക്കുന്നുണ്ട്.
താഴേക്ക് തുള്ളരുത്, ഒരിക്കലും താഴേക്ക്
നമ്മളില്ല.
അതന്നെ അത് ഇട്ടാ നീ
തുള്ളരുത്.
ഇല്ല.
വിട്ടില്ല. ചതി മണക്കുന്നുണ്ട്.
ഇത്.
ആ ഒന്ന് തുള്ളിയിട്ട് കയറിക്കോ.
ഇല്ലില്ല ഇല്ല, താഴെ ചാടി ഇവര് പണി തരും.
തുള്ളിയ പാട് കയറാം, തുള്ളിയ പാട് കേറുവാ, തുള്ളിയ പാട് കേറുവാ.
തുള്ളിക്കൊണ്ടെന്നോ?
അല്ല എന്നാ കുറച്ച് പോവാൻ തോന്നുന്നു, പ്രശ്നമൊന്നുമില്ല. മുമ്പോട്ട് പോവാ.
അല്ല ഇവിടെ എന്തോ ഉണ്ട്, അപ്പൊ വെറുതെ ഒന്ന് ചാടി നോക്കാം.
ഇല്ല ഒരു കുഴപ്പമില്ല, ഇല്ല ഇല്ല ഒരു കുഴപ്പമില്ല. മുമ്പോട്ടേക്ക് ഇത് നമ്മളെ പറ്റിക്കുന്നത്, നമ്മ എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ കളിക്കുമല്ല.
മോനെ ഒരു ലെവൽ പോലും നോക്കാണ്ട് ഞാൻ ജയിക്കുന്ന നോക്കിയേ. 3 ലൈഫ് ഓക്കെ, 3 ഓക്കെ റൂൾ, 3 ലൈഫ്. തേർഡ് ലിങ്കോ ബ്രോ? സോളോ സ്ട്രീം തേർഡ് ലിങ്കോ? തേർഡ് ലിങ്ക് എന്ന് പറഞ്ഞാ
ആടില്ലാണ്ട് കയറാൻ ഞാൻ
അപ്പം ഈ ഞാൻ കളിച്ച് വെച്ചത്ര കിട്ടുമോ എനിക്ക്?
വിടടാ.
ഇല്ല, കിട്ടൂല കിട്ടൂല.
ആദ്യം മുതൽ കളിക്കേണ്ടി വരില്ലേ?
ആയിരിക്കും.
ആ നിങ്ങളെല്ലാം എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
അതിലൊന്നുമില്ലേ?
അവിടെ ഒരു മിനിറ്റ്, റൂട്ടറിന്റെ മെസ്സേജ് വന്നല്ലോ. എടാ ഇഷ്യൂ സെറ്റാക്കി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇനി ഇന്ന് ചെയ്യണ്ടല്ലോ ചാറ്റ്. എടാ റൂട്ടറിന്റെ മെസ്സേജ് വന്നിട്ടുണ്ട്, ഇഷ്യൂ സെറ്റാക്കി ബഗ് മൊത്തം ഫിക്സ് ചെയ്ത് തിരിച്ചു വാ വരൂ മകനെ, മടങ്ങി വരൂ മകനെ എന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യണ്ടേ? ചാറ്റ് പറ.
പോണ്ട പോണ്ട,
പോണ്ടല്ലോ, ഇന്ന് ഇനിയിപ്പോ ഇതിൽ തന്നെ ചെയ്യാം.
മകനേ മകനേ വാ മകനേ
നമുക്ക് നാളെ പോവാ, നാളെ പോവാ, നാളെ
ആ തുള്ള്.
മകനേ.
നാളെ പോവാ. അല്ല ചാറ്റ് പറ, ഒരു മിനിറ്റ് മോനെ, ചാറ്റ് പറ, എന്താ ചെയ്യണ്ടേ? റൂട്ടർ മടങ്ങി വാ മകനെ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. സോ കാസ്ട്രോ അല്ല, കാസ്ട്രോ ഗെയിമിംഗ് അല്ല അതിലാന്ന് സ്ട്രീം ചെയ്യുന്ന. ഓനിക്കൊന്നും നേരിട്ട് പ്രശ്നമില്ലല്ലോ. ഇപ്പൊ അല്ലേ ഫിക്സ് ചെയ്തിരുന്നാ പറയുന്നത്. എന്താ ചെയ്യണ്ട? ചാറ്റ് പറ.
വിശ്വസിക്കാൻ പറ്റുമോ?
ആ അങ്ങനെ വെറുതെ പറ്റിക്കൂല, ചിലപ്പോ ഇവർ സെറ്റപ്പ് ചെയ്യുന്നതായിരിക്കുമല്ലോ, പറയാൻ പറ്റില്ല. നമുക്ക് നാളെ പ്രൈവറ്റ് ലൈവ് ഇട്ട് നോക്കിയിട്ട് ആ അതാ നല്ലത്.
നാളെ പോവാ,
പ്രൈവറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനും ഇല്ല ഇതില്.
അല്ലെങ്കിൽ ഇവർ എന്നും കളിയാക്കും ഇതേപോലെ.
അതാ ഇവരെ കളിയാക്കൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല.
നമ്മളെ
ഇവന്മാർ പോയിട്ട് പിന്നെയും ആഡ് എന്തായാലും അല്ലെങ്കിൽ ബഗ്ഗ ടെക്നിക്കൽ പ്രശ്നമായിട്ട് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. ഇവന്മാർ എന്നെ പിന്നെയും കളിയാക്കും. വേണ്ട വേണ്ട, നാളെ പോവാ, നാളെ പോവാ, നാളെ പോവാ. എടാ എന്തായാലും എല്ലാരും ഇത് റൂട്ടർ ഇതാക്കി വെച്ചോ, ഡൗൺലോഡ് ചെയ്ത് വെച്ചോ. നിക്ക് ലിങ്ക് ഞാൻ ചാറ്റിൽ പിൻ ചെയ്യട്ടോ അതിൻ്റെ. എടാ നാളെ ഓക്കെ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും റൂട്ടർ കയറ്റി വെക്കും. നാളെ നമുക്ക് റൂട്ടർ കളിക്കാം, റൂട്ടറിൽ സ്ട്രീം ചെയ്യാം. ഓക്കെ, ഇന്ന് എനിക്ക് എന്തോ ഒരു ഉറപ്പില്ല, പിന്നെ അവിടെ പോയിട്ട് എന്തെങ്കിലും ബഗ് ഉണ്ടാവും. നാളെ ഫുള്ള് ഫിക്സ് ചെയ്തിട്ട് പോവാം. ഓക്കെ, ഇത് എത്രാമത്തെ ലെവലാ?
ആ
ഏ
ഇതെന്തോ വരാനുണ്ടാ. ആ അറിയാടാ, കൊറേ കണ്ടതാടാ നിന്റെ എല്ലാം തട്ടിപ്പും വെട്ടിപ്പും. കൊറേ കണ്ടിട്ടുണ്ടാ ഇതെല്ലാം.
അല്ലാ
ആരോട്?
They're coming straight in.
ഇതെന്താണ്?
Trust me, I've got.
Skip.
ആഡ് കാണാൻ.
They're coming straight in. Trust me, I've got.
Advertisement.
Add add.
എടാ, ഞാൻ ഇറങ്ങുന്നേ.
എങ്ങനെയാ? എടാ വക്കീല് വാ.
നാളെ കേസുണ്ട്, നാളെ കേസുണ്ട്.
എന്ത് കേസ്? ഷഡ്ഡി കെട്ട കേസാ? ഒരു കേസും ഇല്ല. നിനക്ക് ആകെ കേസ് വരുന്നത് ഞാനല്ലടാ, സത്യം പറ. നീ വെറുതെ ഇല്ലാത്ത പറയല്ല. നോക്കട്ടെ, നിനക്ക് വക്കീല് കേസുണ്ട് പോകുന്നല്ല പറയും. നമുക്ക് നോക്കാം, വെറുതെ തള്ളാണത്.
നോക്ക്, ഡേറ്റ് നോക്ക് നാളത്തെ.
എന്തോ വായക്കൊല കട്ട കേസാന്റെ.
RIP Santhosh അങ്ങനെ പറഞ്ഞ
RCP rent controller.
5 കേസാ.
5 കേസാണ്.
37/6/2022 500. ആ ശരിയാ, ഉണ്ട് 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 ഉണ്ട്, കേസുണ്ട്. കാണിക്കാൻ പറ്റുമോ?
ഞാൻ കാണിച്ചു കാണിച്ചു.
കേസുണ്ട്, കേസുണ്ട്, ഉള്ളതാ ഉള്ളതാ.